പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. നാം ഓരോരുത്തരും നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത്, ഈ വചനവുമായി ബന്ധപ്പെട്ടൊന്ന് തിരിഞ്ഞു നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും മറ്റുള്ളവരിലേക്ക് നോക്കും, മറ്റുള്ളവരുടെ കുറവുകൾ നോക്കും. എന്നാൽ ഞാൻ എന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ കുറവ് കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നൊരു കാര്യം, മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്. മരിക്കേണ്ടി വന്നാലും സത്യത്തിന് വിരുദ്ധമായിട്ട് പറയാൻ പാടില്ല. മരിക്കേണ്ടി വന്നാലും സത്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുവാൻ പാടില്ല. സത്യം വെടിയരുത്. ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. ഇന്ന് അസത്യം പ്രചരിപ്പിക്കുന്ന അനേകം അനേകം ദൈവവിശ്വാസികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരോരോരുത്തരും ഇത്തരത്തിലുള്ള വചനങ്ങളൊക്കെ ഒന്ന് വായിച്ച് ധ്യാനിക്കുന്നത് നല്ലതാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ ഇലക്ഷനിൽ നേടാൻ വേണ്ടി, ഇലക്ഷനിലൊക്കെ വിജയിക്കാൻ വേണ്ടിയിട്ടും ജനപിന്തുണ ലഭിക്കുവാനും പലതരത്തിലുള്ള കേസുകളായി അതുപോലെ തന്നെ തർക്കങ്ങളിലും മറ്റും വിജയം വരിക്കുന്നതിന് സത്യത്തിന് ഘടകവിരുദ്ധമായ പ്രസ്താവനകളൊക്കെ നടത്താറുണ്ട്. ഇന്ന് പലരും കേസുകൾ വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് കേസുകൾ വിജയിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ കൈവശമിരിക്കുന്ന വസ്തു പോലും സ്വന്തമാക്കുവാൻ വേണ്ടി സത്യത്തിന് വിരുദ്ധമായി ഘടകവിരുദ്ധമായിട്ട് അധികാരികളുടെ മുമ്പിൽ പോയി ഭൂരിപക്ഷമായി തോട് ചേർന്ന് നിന്നുകൊണ്ട് സത്യത്തിന് വിരുദ്ധമായി പ്രസ്താവന നടത്തുന്ന അനേകം അനേകം പ്രാർത്ഥനാ വീരന്മാർ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട്. ദൈവത്തിന് മുമ്പിൽ നിന്ന് ആത്മപരിശോധന ചെയ്യണമേ. ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും കുമ്പസാരിക്കുകയും ദിവ്യബലിയിൽ സജീവമായി പങ്കാളിത്തം പങ്കുപറ്റുകയും ചെയ്യുന്ന പല വ്യക്തികളും സത്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന അനേകം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ ആ തരത്തിലുള്ള ഒരു വ്യക്തിയായി മാറിയിട്ടുണ്ടോ എന്നാണ് തമ്പുരാൻ്റെ മുമ്പിൽ ആത്മപരിശോധന ചെയ്യേണ്ടത്.
ഈ വചനം എല്ലാവർക്കുമുള്ളതാണ്, കുറച്ചു പേർക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല. പ്രത്യേകിച്ചും തിരുസഭ മക്കൾ ഈ വചനത്തെക്കുറിച്ച് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവർക്കെതിരെ സംസാരിക്കുമ്പോൾ, പ്രസ്താവന നടത്തുമ്പോൾ, പല മേഖലകളിലും ഒരുമിച്ച് കൂടുമ്പോൾ, കൂട്ടായ്മ ഒരുമിച്ച് കൂടുമ്പോഴാകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ ഒരുമിച്ച് കൂടുമ്പോഴാകാം. മറ്റുള്ള കൂട്ടായ്മകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. തിരുസഭ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടായ്മകളൊക്കെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് അവിടെ ഇരുന്ന് മറ്റുള്ളവരെ വിധിക്കുകയും മറ്റുള്ളവർക്കെതിരെ കുറ്റപ്പെടുത്തുകയും അതുപോലെ മറ്റുള്ളവർക്കെതിരെ വ്യാജസാക്ഷ്യം പറയുകയും വ്യാജം പറയുകയും ഒക്കെ ചെയ്ത് മറ്റുള്ളവരെ തകർക്കുവാൻ അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുവാൻ, അവരുടെ തല ഉയർത്തി നിർത്താൻ നടക്കാൻ പറ്റാത്ത തരത്തിലുള്ള വ്യാജ പ്രസ്താവനകളൊക്കെ നടത്തുക, ഇതേറ്റവും വലിയ തിന്മയാണ്. അവസാനം അവൻ്റെ തലമുറയ്ക്ക് പോലും അത് അനുഗ്രഹത്തിന് തടസ്സമായി മാറും. തലമുറയ്ക്ക് പോലും അനുഗ്രഹത്തിന് തടസ്സമായി മാറും. സത്യത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ടോ എന്ന് ഓരോ ക്രിസ്ത്യാനികളും തമ്പുരാൻ്റെ മുമ്പിൽ ഇരുന്ന് ആത്മപരിശോധന ചെയ്യണം. സത്യത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രസ്താവന നാൽക്കവലകളിൽ പോയിരുന്നാകാം, അയൽക്കൂട്ടങ്ങളിലാകാം, കൂട്ടായ്മകളിലാകാം, വാർഡ് കൂട്ടായ്മകളിലാകാം, ഒരുമിച്ച് കൂടുമ്പോഴാകാം, വിവാഹത്തിന് ഒരുമിച്ച് കൂടുന്ന സമയമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടികൾക്ക് ഒരുമിച്ച് കൂടുന്ന സമയത്തൊക്കെ സത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ ഞാൻ തേജോവധം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവ തിരുമുമ്പിൽ ഉത്തരം കൊടുക്കേണ്ടതായിട്ട് വരും, സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മരിക്കേണ്ടി വന്നാലും സത്യം നീ വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും, ദൈവമായ കർത്താവ് നിൻ്റെ പക്ഷത്തുണ്ട്. ഇന്ന് ഓരോ ഈ വീരന്മാരും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന വീരന്മാരൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നത് കർത്താവ് കാരുണ്യവാനായതൊന്നുകൊണ്ട് മാത്രമാണ്. കർത്താവിൻ്റെ കരുണ അവരിലേക്ക് വർഷിക്കുന്നത് കൊണ്ടാണ്, ചൊരിയുന്നതുകൊണ്ട് മാത്രമാണ്, കർത്താവ് കാരുണ്യവാനായതുകൊണ്ട് മാത്രമാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിനു മുമ്പിൽ ആത്മപരിശോധന ചെയ്യണം. എൻ്റെ ജീവിതം എങ്ങനെയുള്ളതാണ്? ഞാൻ ഈ പറയപ്പെട്ട തിരുവചനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണോ, സംസാരിക്കുന്ന വ്യക്തിയാണോ? ആണെങ്കിൽ ദൈവത്തിനു മുമ്പിലേക്ക് മടങ്ങി വരുവാൻ നമുക്കൊരു തീരുമാനമെടുക്കാം. നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ ആത്മപരിശോധന ചെയ്യാം. വചനം നമുക്കൊന്ന് ഓർക്കാം. മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളുമെന്ന ആ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം ആരംഭിക്കുവാൻ. എൻ്റെ ഇന്നലകളിൽ പല മേഖലകളിലും സത്യത്തിന് വിരുദ്ധമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, സത്യത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനിയുള്ള കാലഘട്ടങ്ങളിൽ സത്യത്തിനനുസൃതമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് ദൈവത്തിന് മുമ്പിൽ തീരുമാനമെടുക്കാം. കർത്താവ് ഈശോയെ അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുവാൻ, മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുതെന്ന് അങ്ങയുടെ വചനം സ്വീകരിച്ചുകൊണ്ട്, അങ്ങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പൊരുതിക്കോളുമെന്ന വചനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.